എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ബൂത്ത് തലത്തിൽ കുടുംബയോഗങ്ങളിലാണ് യുഡിഎഫ്. നേതാക്കളുടെ നീണ്ട നിരയാണ് നിലമ്പൂരിലേക്ക് പ്രചരണത്തിനെത്തുന്നത്. ബൂത്ത് തല കൺവെൻഷനുകളും നിയോജകമണ്ഡലം കൺവെൻഷനും നടത്തിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം. എഐസിസി ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി 13-ന് നിലമ്പൂരിലെത്തും. ബൂത്ത് തല കൺവെൻഷനുകളും നിയോജക മണ്ഡലം കൺവെൻഷനും നടത്തിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം. എഐസിസി ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി 13-ന് നിലമ്പൂരിലെത്തും. വൈകുന്നേരം 3-ന് മൂത്തേടത്തും 4-ന് നിലമ്പൂരിലും റോഡ് ഷോ നടത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 13-നും 16-നും നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തും. എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ 12-ന് ഐഎൻടിയുസി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. 13-നും മണ്ഡലത്തിൽ പര്യടനം നടത്തും. കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും വരും ദിവസങ്ങളിലെത്തും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, മുൻ പ്രസിഡന്റ്മാരായ കെ സുധാകരൻ, കെ മുരളീധരൻ, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് എന്നിവർ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനത്തിൽ സജീവമാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.